പെന്തക്കോസ്ത് സഭകളുടെ ചരിത്രത്തിൽ ഒരു തിളക്കമാർന്ന അധ്യായമാണ് അസൂസ സ്ട്രീറ്റിലെ ഉണർവിലൂടെ ഉണ്ടായത്. ലോസ് ഏഞ്ചൽസിലെ ഒരു പള്ളിയിൽ ഒരു മാസത്തെ മീറ്റിംഗിനായി ആഫ്രിക്കൻ അമേരിക്കൻ പ്രസംഗകനായ വില്യം ജെ സെയ്മൂറിനെ ക്ഷണിച്ചു. എന്നാൽ ആദ്യത്തെ ഞായറാഴ്ചയ്ക്ക് ശേഷം പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിവാദപരമായ വീക്ഷണങ്ങൾ കാരണം പള്ളിയിൽ നിന്ന് അദ്ദേഹത്തിന് വിലക്ക് നേരിടേണ്ടി വന്നു. അനുകമ്പയുള്ള ചില ഇടവകക്കാരുടെ വീടുകളിൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഏപ്രിൽ ഒൻപതിന് രാത്രി അദ്ദേഹത്തിൻ്റെ യോഗത്തിൽ മറ്റാറു പേർ അന്യഭാഷകളിൽ സംസാരിക്കാനും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉച്ചത്തിൽ ആർപ്പ് വിളിക്കാനും തുടങ്ങി. വാർത്ത പെട്ടെന്ന് പരന്നു. നഗരമിളകി. ജനക്കൂട്ടം തടിച്ചുകൂടി. എല്ലായിടത്തു നിന്നും വന്ന ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ സേവനങ്ങൾ പുറത്തേക്ക് മാറ്റി. ആളുകൾ അടുത്തെത്തുമ്പോൾ വീണു. ചിലരെ ദൈവത്തിന് സമർപ്പിച്ചു. ധാരാളം പേർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അന്യഭാഷകളിൽ സംസാരിച്ചു. രോഗികൾ സുഖം പ്രാപിച്ചു. ഞാൻ രക്ഷിക്കപ്പെട്ടു, വിശുദ്ധീകരിക്കപ്പെട്ടു, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്നതായിരുന്നു ആ മീറ്റിങ്ങുകളിൽ വന്നവരുടെ ആപ്തവാക്യം. ജനക്കൂട്ടത്തെ കൂടുതൽ ഉൾക്കൊള്ളുന്നതിനായി നഗരത്തിലെ മുന്നൂറ്റി പന്ത്രണ്ട് അസൂസ സ്ട്രീറ്റിലെ ഒരു പഴയ രണ്ട് നില കെട്ടിടത്തിലേക്ക് മീറ്റിങ്ങുകൾ മാറ്റി. ആഫ്രിക്കൻ മെത്തഡിസ്റ്റ് എപ്പിസ്കോപ്പൽ പള്ളിക്കായി ആദ്യം നിർമ്മിച്ച കെട്ടിടമായിരുന്നു ഇത്. അസൂസ സ്ട്രീറ്റിലെ ഉണർവ് തുടർച്ചയായ മൂന്ന് വർഷങ്ങൾ കൊണ്ട് ലോകമെമ്പാടും അറിയപ്പെട്ടു. പിന്നീട് ഈ പള്ളിയാണ് സെയ്മൂർ ആരംഭിച്ച അപ്പോസ്തോലിക് ഫെയ്ത്ത് മിഷൻ അഥവാ അസൂസ മിഷൻ എന്ന പേരിൽ പെന്തക്കോസ്ത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. വില്യം ജെ സെയ്മൂറിൻ്റെ ചുമതലയിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെയുള്ള മൂന്ന് വർഷക്കാലം ദിവസേന മൂന്ന് മീറ്റിങ്ങുകൾ വീതം തുടർച്ചയായി ഉണർവ് യോഗങ്ങൾ ലോസ് ആഞ്ചലസ് പട്ടണത്തിൽ അസൂസ സ്ട്രീറ്റിൽ നടത്തപ്പെട്ടു. വില്യം ജെ സെയ്മൂറും ഇവിടെ വെച്ച് അന്യഭാഷയോടെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. ലോസ് ആഞ്ചലസിൽ ആദ്യമായി പരിശുദ്ധാത്മാവ് പകരപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഏപ്രിൽ ഒൻപതാം തീയതിയായിരുന്നു. തുടർന്നുള്ള മൂന്ന് ദിനരാത്രങ്ങൾ ഒരുപോലെ ഇവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ശക്തിയോടെ അസൂസ സ്ട്രീറ്റിലുള്ള ദൈവമക്കളുടെ മേൽ വരികയും രോഗശാന്തി, ഭൂതബാധ, വിടുതൽ, അത്ഭുതങ്ങൾ, വീര്യപ്രവർത്തികൾ തുടങ്ങിയ ശുശ്രൂഷകളാൽ സത്യാന്വേഷികൾക്ക് ദൈവം അനുഗ്രഹങ്ങളെ പകർന്നു നൽകി. അതേസമയം ഈ ദൈവിക പ്രവർത്തനത്തെ നശിപ്പിക്കുവാൻ പല സഭാവിഭാഗങ്ങളും അവരുടെ നേതാക്കളും ലോസ് ആഞ്ചൽസ് ടൈംസ് തുടങ്ങിയ പ്രമുഖ പത്രങ്ങളും വാർത്താമാധ്യമങ്ങളും ശ്രമിക്കുകയുണ്ടായി.
വിറയലുകാർ, മതഭ്രാന്തന്മാർ, സാത്താന്റെ ഭൂതാരാധനക്കാർ തുടങ്ങിയ പേരുകളിൽ പെന്തക്കോസ്ത് അനുഭവം പ്രാപിച്ചവരെ പരിഹസിക്കുകയും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. അസൂസ സ്ട്രീറ്റിലെ ഉണർവ് യോഗത്തിന് നെടുനായകത്വം വഹിച്ച വില്യം ജെ സെയ്മോർ ആയിരത്തി എണ്ണൂറ്റി എഴുപത് മെയ് രണ്ടിന് അമേരിക്കയിലെ ലൂസിയാനയിൽ സെന്റർ വില്ലയിൽ അടിമകളായ മാതാപിതാക്കളുടെ മകനായി ജനിച്ചു. മാതാപിതാക്കൾ ബാപ്റ്റിസ്റ്റ് വിശ്വാസികളായിരുന്നതിനാൽ ആ വിശ്വാസത്തിൽ വളർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഇന്ത്യാനയിൽ നിന്നും ഇന്ത്യാനാപോലീസിലേക്ക് മാറി താമസിച്ചു. ആയിടയ്ക്ക് അദ്ദേഹത്തിന് വസൂരി ബാധിച്ച് ഇടതു കണ്ണിൻ്റെ കാഴ്ച നഷ്ടമായി. അവിടെയുള്ള മെതഡിസ്റ്റ് എപ്പിസ്കോപ്പൽ ബ്ലാക്ക് ചർച്ചിൽ അംഗമായി. ഒപ്പം ഒരു ഹോട്ടലിലെ വെയിറ്ററായും ജോലി നോക്കി. ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി രണ്ട് വർഷങ്ങളിൽ ഒഹായോയിൽ സിൻസിനാറ്റിയിൽ താമസിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹം ഹോളിനെസ് പ്രസ്ഥാനത്തോട് ബന്ധം പുലർത്തി. എന്നാൽ പൂർണ്ണ വിശുദ്ധി എന്ന ആശയത്തോട് ആഭിമുഖ്യം തോന്നിയതിനാൽ ഈവനിംഗ് ലൈറ്റ് സെയിൻസ് എന്ന പ്രസ്ഥാനത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഹൂസ്റ്റണിലെത്തി ഒരു സഭയുടെ ശുശ്രൂഷ ഏറ്റെടുത്തു. തുടർന്നാണ് സെയ്മൂർ ചാൾസ് പെർഹാമിൻ്റെ ബൈബിൾ സ്കൂളിൽ പഠിക്കുവാൻ പോയത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പ്രസിദ്ധമായ അസുസ സ്ട്രീറ്റ് ഉണർവ് യോഗങ്ങൾക്ക് നായകത്വം വഹിച്ചു. ആ വർഷം തന്നെ സെയ്മൂറും ചാൾസ് പെർഹാമുമായി തമ്മിൽ പിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അവസാനം സെയ്മൂർ ആരംഭമിട്ട സംഘടനയാണ് പസഫിക് അപ്പോസ്തോലിക് മൂവ്മെൻറ്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. പുനഃസംഘടിപ്പിച്ച പസഫിക് അപ്പോസ്തോലിക് ഫെയ്ത്തിന്റെ ബിഷപ്പായിരുന്നു അപ്പോൾ അദ്ദേഹം. പെന്തക്കോസ്തു പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.